ഹലോ ഗൈസ്, ഇന്ന് ഞാൻ ഒരു സ്റ്റിച്ചിങ് വീഡിയോ ആണ്. ഒപ്പം നിങ്ങൾക്കൊരു ചെറിയ ടിപ്സും കൂടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇതിലിരുന്ന് യൂട്യൂബൊക്കെ നോക്കി സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടിപ്സാണ് കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ അളവുണ്ട്, പക്ഷെ കഴുത്തകലം എടുക്കാറില്ല. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടിപ്സും കൂടിയിട്ടാണ് ഞാൻ ഇതിൽ ബാക്ക് കഴുത്തിന്റെയാണ് കേട്ടോ പറയണത്. ആദ്യം നമുക്ക് ലൈനിങ് ടച്ച് ചെയ്തത് ദേ ഇതുപോലെ നടു മടക്കിയിട്ട് ഇങ്ങനെ നടുവിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മുടെ അളവ് എടുക്കുക. അളവിന്റെ ബാക്ക് കഴുത്ത് ഇതുപോലെ നടുമടക്കുക. നടുമടക്കിയിട്ട് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ ആ തുണിയുമ്പോൾ ദേ ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ മേലെ വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് വൈഡൊക്കെ നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. നമ്മൾ ഈ ടോപ്പ് വെച്ചിട്ട് അതിന്റെ ഉള്ളിൽ വേണം വരച്ചു കൊടുക്കാൻ. കട്ട് ചെയ്യുമ്പോൾ അതിന്റെ ആ വരച്ചതിന്റെ ഉള്ളിൽ വേണം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാൻ. കാരണം തയ്യൽ തുമ്പ് പോവുമല്ലോ. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ആ അളവ് കിട്ടും കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് ക്യാൻവാസ് വെക്കണില്ലെങ്കിൽ തുണിയുമേ ഇതുപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്യും ചെയ്യാം കേട്ടോ. അപ്പോൾ അതേ കറക്റ്റ് റൗണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ലൈനിങ്ങിന്റെ പീസ് എടുക്കുക. നമ്മൾ ഈ കട്ട് ചെയ്തെടുത്ത ഒരു പീസ് ഉണ്ടല്ലോ, അത് ദേ ഇതിന്റെ മേലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് വീഡിയോയിൽ കാണുന്ന പോലെ ഇതുപോലെ ചോക്ക് കൊണ്ട് വരയ്ക്കുക. എന്നിട്ട് ആ ഒരു പീസ് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിന്റെ സൈഡ് വശം നമുക്ക് ചെറുതായിട്ട് മടക്കി അടിക്കുക. പിന്നെ അതിന്റെ ആ റൗണ്ട് വശം ഉണ്ടല്ലോ, അത് നമ്മൾ ഈ കട്ട് ചെയ്ത പീസും ഇങ്ങനെ വെച്ചടിക്കുക. ഇതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ട് കഴുത്ത് ക്യാൻവാസ് വെക്കാണ്ടും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ലൈനിങ് ടോപ്പ് ഇതുപോലെ വെച്ചിട്ട് നമുക്കിങ്ങനെ കഴുത്ത് അടയാളപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് ടാപ്പിന്റെ ആവശ്യമൊന്നുമില്ല. വളരെ ഈസി ആയിട്ട് നമ്മൾക്ക് കറക്റ്റായിട്ട് തന്നെ നമുക്ക് കഴുത്തിന്റെ വൈഡൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. ഇപ്പോൾ വീട്ടിലൊക്കെ ഇരുന്നിട്ട് ചില കുട്ടികൾ യൂട്യൂബിൽ നോക്കി സ്റ്റിച്ച് ചെയ്യണുണ്ടാകും. അപ്പോൾ അതിൽ ചിലപ്പോൾ 6 അടിയാണ് കഴുത്തിന്റെ വൈഡ് എടുക്കണ്ടേന്നൊക്കെ പറയും. പക്ഷെ അത് ചിലപ്പോൾ കൂടിപ്പോവും, ചിലപ്പോൾ കുറഞ്ഞു പോവും. ഇതുപോലെ ഒരു അളവ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്കിതുപോലെ വെച്ചിട്ട് കറക്റ്റായിട്ട് വെച്ചിട്ട് നമുക്കിങ്ങനെ അടയാളപ്പെടുത്തിയിട്ട് സ്റ്റിച്ച് ചെയ്യാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കഴുത്ത് കിട്ടും. കഴുത്ത് ലൂസ് വരില്ല, വൈഡ് വരില്ല, ഒക്കെ ആ അളവിന്റെ പോലെ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ടോപ്പും ആ പീസ് വെച്ചൊന്ന് അടിച്ച് കഴിഞ്ഞാൽ ഒന്ന് മേലടി കൊടുക്കുക. തയ്യൽ തുമ്പ് ആ ഒരു പീസുമൊക്കെ ആക്കിയിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ.